ദേശപ്പിശാച് വിളിച്ചപേക്ഷിക്കുന്ന ദേശപ്പച്ച ഞങ്ങൾക്ക് ഉത്തരമരുളും. കഷ്ടകാലങ്ങളിൽ ദേശപ്പച്ച ഞങ്ങളെല്ലാവരോടും ചേർന്ന് നിൽക്കും. ഗർദാസ ഞങ്ങളുടെ മക്കളെല്ലാവരും സംതൃപ്തരാക്കും. ഞങ്ങൾക്ക് തന്ന രക്ഷ ലോകത്തുള്ള എല്ലാ മക്കളിലേക്കും ഞങ്ങൾ കാണിച്ചു കൊടുക്കും. ദൈവവചനമാണ് നാം കേട്ടത്. നമുക്ക് നമ്മുടെ ദൈവത്തെ സ്തുതിക്കാം. ഈശോയെ സ്തോത്രം, ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന, ഈശോയെ മഹത്വം. ആമേൻ. കർത്താവിനൊരു പുതിയ കീർത്തനം ആലപിക്കുവിൻ. ഭൂമി മുഴുവൻ കർത്താവിനെ പാടി സ്തുതിക്കട്ടെ. കർത്താവിനെ പാടി സ്തുതിക്കുവിൻ. അവിടുത്തെ നാമത്തെ വാഴ്ത്തുവിൻ. അവിടുത്തെ രക്ഷയെ പ്രതിദിനം പ്രകീർത്തിക്കുവിൻ. ജനതകളുടെ ഇടയിൽ അവിടുത്തെ മഹത്വം പ്രഘോഷിക്കുവിൻ. ജനപദങ്ങളുടെ ഇടയിൽ അവിടുത്തെ അത്ഭുത പ്രവർത്തികൾ വർണ്ണിക്കുവിൻ. എന്തെന്നാൽ കർത്താവ് ഉന്നതനും അത്യുന്നതനും സത്യസന്ധനുമാണ്. സകല ദേവന്മാരെക്കാളും ഭയപ്പെടേണ്ടവനുമാണ്. ജനതകളുടെ ദേവന്മാർ വിഗ്രഹങ്ങൾ മാത്രം. എന്നാൽ കർത്താവ് ആകാശത്തിന്റെ സൃഷ്ടാവാണ്. മഹത്വവും തേജസ്സും അവിടുത്തെ സന്നിധിയിലുണ്ട്. ബലവും സൗന്ദര്യവും അവിടുത്തെ വിശുദ്ധ മന്ദിരത്തിലും. ജനപദങ്ങളെ ഉദ്ഘോഷിക്കുവിൻ, മഹത്വത്തിൽ ദൈവശക്തിയും കർത്താവിന്റെ ഉദ്ഘോഷിക്കുവിൻ. കർത്താവിന്റെ നാമത്തിന് ചേർന്ന വിധം അവിടുത്തെ മഹത്വപ്പെടുത്തുവിൻ. കാഴ്ചകളുമായി അവിടുത്തെ അങ്കണത്തിൽ പ്രവേശിക്കുവിൻ. വിശുദ്ധ വസ്ത്രമണിഞ്ഞ് അവിടുത്തെ ആരാധിക്കുവിൻ. ഭൂമി മുഴുവൻ അവിടുത്തെ മുൻപിൽ ഭയന്നു വിറയ്ക്കട്ടെ. ജനതകളുടെ ഇടയിൽ പ്രഘോഷിക്കുവിൻ, കർത്താവ് വാഴുന്നു. ലോകം സുസ്തന്ത്രരായിരിക്കട്ടെ, അതിനിളക്കം തട്ടുകയില്ല. അവിടുത്തെ ജനതകളെ നീതിപൂർവം വിധിക്കട്ടെ. ആകാശം ആഹ്ലാദിക്കട്ടെ, ഭൂമി ആനന്ദിക്കട്ടെ. സമുദ്രവും അതിലുള്ളവയും ആർത്തുവിളിക്കട്ടെ. വയലും അതിലുള്ളവയും ആഹ്ലാദിക്കട്ടെ. അപ്പോൾ കർത്താവിന്റെ സന്നിധിയിൽ വനവൃക്ഷങ്ങൾ ആനന്ദഗീതമുയർത്തും. എന്തെന്നാൽ അവിടുന്ന് വരുന്നു. അവിടുന്ന് ഭൂമിയെ വിധിക്കാൻ വരുന്നു. അവിടുത്തെ ലോകത്തെ നീതിയോടുകൂടെ ജനതകളെ സത്യത്തോടുകൂടെയും വിധിക്കും. ദൈവവചനമാണ് നാം കേട്ടത്. നമുക്ക് നമ്മുടെ ദൈവത്തെ സ്തുതിക്കാം. ഈശോയെ സ്തുതി, ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന, ഈശോയെ മഹത്വം. ആമേൻ. വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളെ രക്ഷിക്കാനും ഞങ്ങളെ പുനർജനിക്കാനും ബഹുമാനപിതാവായ പരിശുദ്ധ നാമത്തിനാമേൻ. പിതാവായ സ്തുതിയായിരിക്കട്ടെ, പുത്രനായ സ്തുതിയായിരിക്കട്ടെ, പരിശുദ്ധ സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ മാതാവേ, വിശുദ്ധ ഔസേപ്പിതാവേ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാ മാലാഖമാരെ, വിശുദ്ധരെ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാ ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാ മരിച്ചവർ മാതാപിതാക്കളും ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ചാച്ച, അമ്മച്ചി, അച്ചാച്ച, തോമാച്ച, കുഞ്ഞമ്മച്ചി, മാണി പാപ്പ, മനുഷ്യട്ടായി, മമ്മിയാപ്പി, അർജുൻ ചേട്ടായി, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ലൈവ് എപ്പോഴും ഓണാക്കണ്ട. ലൈവ് ഓണാ? ഞാൻ ഫുള്ള് പ്രാർത്ഥിച്ച് കഴിഞ്ഞില്ല. ഒരു വാക്ക് നേരത്തെ പറയത്തില്ലായിരുന്നോ? Sorry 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 sorry. ഒരു മിനിറ്റ്, ഞാൻ സ്തുതി കൊടുക്കട്ടെ. വരണ്ട, ഞാനൊരു പേഴ്സണലി സ്തുതി കൊടുക്കട്ടെ. സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതി.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും സ്തുതി.
നീ ഇവിടെ തന്നെ. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. അച്ഛൻ കുഞ്ഞ്.
ഉം.
പിന്നെ വരൂ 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 വരൂ. എന്തെല്ലൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുറേ നാൾക്ക് ശേഷമാണ്. ആരെങ്കിലും വന്നിട്ടുണ്ടോ? ആരുണ്ടോ? ഇനിയിപ്പോ ഞാൻ ലൈവ് നോക്കട്ടെ, നീ ഫോണിങ്ങതാ.
ക്യാപ്ഷൻ ഇട്ടിട്ടില്ലായിരുന്നു. ക്യാപ്ഷൻ കളഞ്ഞിട്ടാണ് ഇട്ടേക്കുന്നത്.
അത് സാരമില്ല, നോ പ്രോബ്ലം. കുറേ നാളുകൾക്ക് ശേഷമല്ലേ വന്നേക്കുന്നത്. ലൈവ് ചിരിച്ചിട്ടുണ്ടല്ലോ. ഭയങ്കര വട്ടം അടിക്കുന്നല്ലേ ഇങ്ങോട്ട്.
ഉം. ഇവിടെ ഇരി.
ഞാൻ അപ്പുറത്തിരിക്കാം. അമ്മേ, ആ ക്യാമറ തുടച്ചാൽ മതി.
യെസ്.
എന്തെല്ലൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖമായിട്ടിരിക്കുന്ന എല്ലാവരും? കുറേ നാളുകൾക്ക് ശേഷം അല്ലേ? ലോങ് ടൈമായി. എനിക്ക് തോന്നുന്നു ലാസ്റ്റ് നമ്മൾ ലൈവ് എടുത്തത് പെരുമ്പാവൂർ വീട്ടിൽ വെച്ചിട്ടാണ് അല്ലേ?
ഉം.
അതിനുശേഷം പിന്നെ എടുത്തിട്ടില്ലല്ലോ.
ഉം.
അതിനുശേഷം പിന്നെ ഇപ്പോഴാണ് വരുന്നത്.
പെരുമ്പാവൂർ മലയാറ്റൂര് സാറിന്റെ വീട്ടിൽ നിന്ന്.
പെരുമ്പാവൂർ വെച്ചിട്ടാ, മലയാറ്റൂർ വെച്ച് ലൈവ് എടുത്തായിരുന്നു? ആ, എടുത്തായിരുന്നല്ലേ?
ഉം.
ഓക്കെ.
അതാ ലാസ്റ്റ് ലൈവ്.
ലൈവ് അവിടെ നിന്ന് എടുത്തോ?
ലൈവ് അല്ല, അത് വീഡിയോ ചെയ്യുമായിരുന്നു.
അത് ജസ്റ്റ് വീഡിയോ മാത്രം ചെയ്തുള്ളൂ.
മറ്റേ വീട്ടിൽ നിന്നാണ്.
അവിടെ ചെന്നിട്ട് നമ്മൾ ഒത്തിരി നാൾ നിൽക്കാൻ പറ്റിയില്ലല്ലോ.
ആ ശരി, മറ്റേ വീട്ടിൽ നിന്ന് നമ്മൾ ലൈവ് ചെയ്തു.
നമുക്ക് പെട്ടെന്ന് നമ്മൾ ഷിഫ്റ്റ് ആയില്ലേ? എന്തുണ്ട് വിശേഷം? ഇപ്പൊ ആൾക്കാർ വന്ന് പറയാൻ വേണ്ടി തുടങ്ങുന്ന ആദ്യത്തെ ഡയലോഗ്, മുടി ഒത്തിരി കാടായിട്ട് വളർന്നു, then ഞാൻ ക്ഷീണിച്ചു പോയി. ഞാൻ ക്ഷീണിച്ചിട്ടൊന്നുമല്ല, എനിക്ക് 55 kg തന്നെയുണ്ട്. എനിക്ക് മുടിയുള്ളത് കാരണമായിരിക്കും. പിന്നെ ഞാനിപ്പോൾ ഭയങ്കര ഷോർട്ടായിട്ടുള്ള ഡ്രസ്സസ് ആണ് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ടായിരിക്കാം. പിന്നെ മുഖത്ത് ക്ഷീണമെന്ന് പറഞ്ഞാൽ ഉറങ്ങിയിട്ടില്ല. Because രാവിലെ ഏർലി മോർണിംഗ് ഞങ്ങൾ 4 മണിയായപ്പോൾ എഴുന്നേറ്റല്ലേ അപ്പൂസേ?
4 മണി.
4 മണിയായപ്പോൾ എഴുന്നേറ്റിട്ട് പള്ളിയിൽ പോയി. ഇന്ന് മനുഷ്യൻ്റെ ആണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടെ പോയി കുർബാനയ്ക്ക് പോയി. പിന്നെ അതിനുശേഷം തിരിച്ചു വന്നു. പിന്നെ ഫുഡിൻ്റെ കാര്യത്തിന് വേണ്ടി പോയി. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ചോദിക്കും, ഇതൊക്കെ നീ വന്നതിനെ ഇവിടെ പറയുന്നത് അല്ലേ? അപ്പോൾ നമ്മളറിയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി മാത്രം പറയുന്നതാണ്. കുറേ എനിക്ക് ഒത്തിരി പേര് പേഴ്സണലി മെസ്സേജ് അയക്കുന്നുണ്ട്. ഇൻസ്റ്റയിൽ ഒത്തിരി പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, മെയിലിൽ മെസ്സേജ് അയക്കുന്നുണ്ട്, എവിടെ ഉണ്ട് കാണാനില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ പറയുമ്പോഴത്തേനും നമുക്കും ഇനി വന്നല്ലേ പറ്റൂ. അപ്പോൾ വരണം. ഒന്നാമത്തെ കാര്യം, ഭൂമിയിൽ നമുക്ക് കുറച്ച് ആയുസ്സുള്ള എല്ലാ ആൾക്കാർക്കും. അപ്പോൾ നമ്മൾ എന്താ പറയണ്ടേ, നമുക്ക് വേണ്ടി ഞാൻ സമയം ഇതുവരെ എനിക്ക് വേണ്ടി ഒന്നിനും ഒരു കാര്യത്തിനും വേണ്ടി ഞാൻ കണ്ടെത്തിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ഇനി നമുക്കുള്ള എത്ര ദിവസമൊക്കെ നമ്മൾ ജീവിച്ചിരിക്കും, ഇപ്പം നിന്ന് മരിക്കുമോ നാളെ മരിക്കുമെന്നൊന്നും ആർക്കും അറിയില്ല. അപ്പം അതുകൊണ്ട് ലൈഫിൽ നമ്മൾ സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. ഇന്ന് എൻ്റെ മനുഷ്യേട്ടായി മരിച്ചത് 2ാമത്തെ വർഷം കേട്ടോ. അപ്പം അതിൻ്റെ ഒരു വലിയൊരു സംഭവമൊക്കെ നമ്മുടെ മനസ്സിലുണ്ടെങ്കിലും എന്താ പറയണ്ടേ, പോയിട്ടില്ല എന്നുള്ള ലെവലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പിന്നെ മറ്റുള്ള കാര്യങ്ങളെല്ലാം നമ്മളതങ്ങ് യാദൃശ്ചികമായിട്ട് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തു വിടുന്നു, അത്രേ ഉള്ളൂ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ആൾക്കാർ കാണുന്നുണ്ട്, എൻ്റെ ഒരു വോയിസ് അയക്കാല്ല, സോറി മെസ്സേജ് ഇടുവാണെങ്കിൽ ഞാൻ റിപ്ലൈ തരാം. ആൾക്കാർക്ക് ചോദിക്കേണ്ട കാര്യങ്ങൾ. കുറേ നാൾക്ക് ശേഷമാണല്ലോ വന്നേക്കുന്നത്.
അതാ കുറേ നാൾ വിട്ടു നിന്നത് കൊണ്ട്.
യെസ്, കുറേ നാൾ വിട്ടു വന്ന കാര്യം. പിന്നെ ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞത്, ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ അങ്ങനെ നിൽക്കുന്ന ഒരു വ്യക്തിയല്ല. അത് ബേസിക്കലി ഉള്ളൊരു കാര്യമാണ്. ജയലക്ഷ്മി ഹായ് ചേട്ടായി, ഹായടാ. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അത് ബേസിക്കലി എന്നോട് എല്ലാ ആൾക്കാരും പറയും എന്തുകൊണ്ട് വരുന്നില്ല, എന്തുകൊണ്ട് എടുക്കുന്നില്ല എന്നുള്ളൊരു കാര്യം. ഈ അപ്പാർട്ട്മെന്റ് സത്യം പറഞ്ഞാൽ വന്ന് അന്ന് ഞാൻ ഒരു വീഡിയോ ഇട്ടു, പിന്നെ കൃപാസനത്തിലൊരു വീഡിയോ ഇട്ടു.
ഉം.
അതല്ലാതെ ഞാൻ പ്രോപ്പറായിട്ട് വീഡിയോസ് ഒന്നും ചെയ്യാറില്ല, മനസ്സിലായില്ലേ? അപ്പം എല്ലാ ആൾക്കാരും പറയാറുണ്ട് നീ ഇങ്ങനെ നിൽക്കാതെ വീഡിയോസ് ചെയ്യുക, വീഡിയോസ് ചെയ്യുക, വീഡിയോസ് ചെയ്യുക എന്നുള്ളൊരു കാര്യം. അപ്പോൾ ബേസിക്കലി ഞാൻ വീഡിയോസ് ചെയ്യണമെങ്കിൽ ഞാൻ എന്ത് കണ്ടന്റ് ചെയ്യണം? എനിക്കങ്ങനെ ഞാനൊരു കണ്ടന്റ് ക്രിയേറ്ററോ സംഭവമൊന്നുമല്ല. ഞങ്ങൾ ഞങ്ങളുടെ രീതിയിൽ നിൽക്കുന്ന സമയത്ത്, ഞങ്ങൾ ഒതുങ്ങി നിൽക്കുന്ന സമയത്ത് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ വീഡിയോസ് മാത്രമാണ് ഞാൻ റിപ്പീറ്റ് അടിച്ചേക്കുന്നത്, അല്ലാതെ നമുക്ക് വേറെ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ എൻ്റെ നാട്ടിലായിരിക്കുന്ന സമയത്തുള്ള വിശേഷങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ ഓരോ സമയത്ത് ഷിഫ്റ്റ് ചെയ്തൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്നിട്ട് എനിക്ക് അതിനുള്ള സത്യം പറഞ്ഞ സമയം കിട്ടിയില്ല അനൂസ്. ബേസിക്കലി ഒന്നാമത്തെ കാര്യം അനൂസ് ഇവിടെ ഇല്ല. അനൂസിൻ്റെതായിട്ടുള്ള കുറേ ഹോസ്പിറ്റൽസ് കാര്യങ്ങൾ അങ്ങനെ അനൂസ് പോയി. കാരണം ഞാൻ അനൂസിൻ്റെ അടുത്ത്
അല്ല, ശരിക്കും ജെബി മിസ്സായത് ലൈവില് ഞാൻ ജെബിൻ്റെ ചേച്ചിയാണ് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയെന്ന് എനിക്കറിയില്ല, ജെബിയുടെ ചാനലായതുകൊണ്ട്. എങ്കിലും എനിവേ പറയട്ടെ, നമ്മൾ കുറേ ഹോസ്പിറ്റൽ കേസായിരുന്നു.
വലിയ പ്രശ്നമായിരുന്നു കേട്ടോ.
അന്ന് ആരോടും പറയാം.
നമുക്ക് മാത്രം അറിയുന്ന കുറേ കാര്യങ്ങളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതെന്തായാലും ഭാവിയിൽ പിന്നെ പറയാം. അപ്പൊ അനൂസ് എന്തായാലും പറയണല്ലോ. അപ്പൊ അങ്ങനെ പോയതിനു ശേഷം നമുക്ക് ഏകദേശം ഒരു 6 മാസം അല്ലേ, ഇതിപ്പോ 6ാമത്തെ മാസം ആവുക, പ്രോപ്പർ പറയാം 6ാമത്തെ മാസം.
6 മാസമായി, ഈ മാസമായിരുന്നു
കറക്റ്റ് 6ാമത്തെ മാസം. ഇപ്പൊ ഞങ്ങൾ ഇവിടെ വന്നിട്ട് 6 മന്ത് റെന്റ് കൊടുക്കാൻ വേണ്ടി പോകുന്നു.
പോകുന്നു.
അപ്പൊ ഈ 10th ആകുമ്പോൾ തന്നെ കറക്റ്റ് 6 മന്ത് ആവും.
ശരിക്കും മലയാറ്റൂർ വെച്ചാണ് നമുക്ക് ഓവർ പെയിൻ വന്ന് വയ്യാണ്ടാവുന്ന.
പെയിൻ വന്നിട്ട് നമ്മൾ സെന്റ് തോമസിൽ പോണേ, ഓർമ്മയുണ്ടല്ലോ.
അതെ, അവിടെ മുതൽ ഇങ്ങോട്ട് ആശുപത്രി വീട്, ആശുപത്രി വീട്.
അപ്പോഴാണ് നമ്മൾ ജസ്റ്റ് അതെ അതെ തീർച്ചയായിട്ടും.
അമ്മോ, ഒരു ഓട്ടമായിരുന്നു അല്ലേ?
ഇന്ന് മനുഷ്യേട്ടയുടെ ഓർമ്മ ദിവസമാണല്ലേ, വീഡിയോ കണ്ടു. അതേടാ, ഇന്ന് ഇപ്പൊ ചേട്ടായിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പൊ ഫുള്ള് ഞാൻ നല്ല ഷോ, കാര്യം അത്രയും ടയേർഡാന്ന് പറഞ്ഞാൽ അത്രയും ടയേർഡായി പോയി. ഉറങ്ങിയിട്ടില്ല. ഇനി വൈകിട്ടൊന്ന് കിടന്ന് ഉറങ്ങണം. പിന്നെ നമുക്കിനി ഫുഡും കൂടെ, മനുഷ്യേട്ടയ്ക്കുള്ള ഫുഡും കൂടെ വെച്ചിട്ട് ആ ഫുഡ് കഴിച്ചിട്ട് അത് ആ ഫുഡ് ബാക്കി ഞാൻ കഴിക്കും. അപ്പൊ അത് കഴിച്ചിട്ടേ ഉള്ളൂ.
കിടക്കണേ. അതിനുവേണ്ടിയാണ് വെയിറ്റ് ചെയ്തിട്ടിരിക്കണേ. അപ്പൊ എല്ലാ കാര്യങ്ങളും ഇപ്പൊ നമുക്ക് എനിക്ക് പിന്നെ ഏറ്റവും കൂടുതൽ സന്തോഷം എന്താണെന്നറിയോ, നമ്മൾ പിന്നെ കുറച്ചും കൂടെ ഇൻസ്റ്റാഗ്രാം, എനിക്കൊന്ന് ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ കുറച്ചും കൂടെ ഇതായിട്ട് ആക്റ്റീവായിട്ട് നിൽക്കുന്നത്.
കുറച്ചും കൂടെ ആക്റ്റീവായി നിൽക്കണം.
കാര്യം ഞങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ എന്താ പറയണേ, ഒരു 2K കിഡ്സിന്റെ ഒക്കെ പരിപാടി. ഞാൻ എന്റെ കാര്യം കേട്ടോ പറയണത് കേട്ടോ, ഞാൻ അങ്ങനെയാണ് ബേസിക്കലി.
2K അല്ലട്ടോ ഗൈസ്, 90 ആട്ടോ, 90 കിഡ്സ് ആണ്.
ഞാൻ 90 ആണ്, പക്ഷെ അല്ല, പക്ഷെ എന്നാലും ഞാൻ 2K ഇതാണല്ലാണ് നമ്മൾ ഈ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
സത്യം.
അപ്പം ബേസിക്കലി ഉള്ള കാര്യമാണ്. ഇപ്പൊ എല്ലാവരും ആയാലും അനൂസായാലും എല്ലാവരും അങ്ങനെ തന്നെയാണല്ലോ.
ഞാനും അതെ.
സോറി, ഇത് ഇച്ചിരി ഞാൻ വോളിയം കുറച്ചിട്ടോട്ടെ.
അത് സൗണ്ട് വെച്ചു.
അപ്പൊ അങ്ങനെയാണ് ബേസിക്കലി നമ്മൾ ഇരിക്കണേ. അപ്പൊ അതിന്റെ ഒരു ഇതുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നത് സോഷ്യൽ, പക്ഷെ ഇൻസ്റ്റയിലാണെങ്കിലും ഞങ്ങളുടെ ഒരു ചാനൽ കയറി കാണുന്ന ആൾക്കാർ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഇതായിട്ടുള്ള ആൾക്കാർ ഏറ്റവും കൂടുതൽ കാണുന്നത് ചിലപ്പോൾ കൃപാസനത്തിലെ മാതാവിന്റെയോ അല്ലെങ്കിൽ ഈശോപ്പാടെയോ അങ്ങനെയുള്ള സംഭവങ്ങളായിരിക്കും.
ഇൻസ്റ്റഗ്രാം കാണും,
അപ്പൊ അതുകൊണ്ട് ചിലപ്പം Manu Jebin എന്ന് പറഞ്ഞാൽ ആരാന്നുള്ള കാര്യം ചില ആൾക്കാർക്കൊന്നും അറിയത്തില്ലായിരിക്കും. പക്ഷെ എന്നാൽ കുറേ പേർക്ക് അറിയാം.
അറിയാം.
അപ്പൊ അറിയാവുന്ന കുറേ ആൾക്കാർ ഇന്നത്തെ ദിവസം എനിക്കുണ്ടായ സന്തോഷം എന്താണെന്ന് വെച്ചാൽ, പേഴ്സണലി എനിക്ക് വന്നേക്കുന്ന മെസ്സേജിന് കയ്യും കണക്കൊന്നുമില്ല. ഞാൻ കാണിച്ചു തന്നല്ലോ. മനുഷ്യരുടെ വേണ്ടി ഞാൻ ചെയ്യുന്ന ഓക്കെ, എന്നാൽ ഒരു ഇതും ഇല്ലാത്ത വെളിയിൽ നിൽക്കുന്ന ആൾക്കാർ പൂജ ചെയ്യുന്നു, കുർബാന ചെയ്യുന്നു. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ ഓർത്തിരിക്കാൻ വേണ്ടി ഒത്തിരി പേരുണ്ട്, പ്രാർത്ഥിക്കാൻ വേണ്ടി ഒത്തിരി പേരുണ്ട്.
ഒത്തിരി പേര്
അതന്നെ വലിയൊരു കൃപ.
നമ്മളെ ഒരാൾ നമ്മളെ ഓർക്കുന്നുണ്ടെന്ന് പറഞ്ഞാലാണ് ഏറ്റവും.
ഞാൻ തീർച്ചയായിട്ടും ഞാനിപ്പോ വിശ്വസിക്കുന്നത് എന്താണെന്നറിയോ, നമ്മുടെ ഇത് അല്ലെ നിമിഷങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ ഇങ്ങനെ പൂ പോലെ, അതായത് വെച്ചാൽ പൂവിന്റെ ഒരു ഇതുപോലെ എപ്പോ പോകുമെന്ന് അറിയത്തില്ല. അപ്പൊ നമുക്ക് ഈ കിട്ടുന്ന നല്ല അവസരങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ എന്തുകൊണ്ടാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വെച്ചാൽ ഇതൊക്കെ ഭാവിയിൽ വരുന്ന ആൾക്കാർ ഞങ്ങളിവിടെ ജീവിച്ചിരിപ്പുണ്ടാന്നുള്ളൊരു കാര്യം അറിയണം അല്ലേ?